നമസ്കാരം. രാജിവെക്കുക, വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിടുക, നമ്മുടെ രാഷ്ട്രീയത്തിൽ പുതുമയുള്ള കാര്യമൊന്നുമല്ല ഇത്. അൻവറിന്റെ രാജിയോടെ വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പിന് കൂടിയാണ് കളമൊരുങ്ങിയിരിക്കുന്നത്. അടുത്തിടെ മാത്രം മൂന്ന് ഉപതെരഞ്ഞെടുപ്പുകളാണ് കേരളത്തിൽ നടന്നത്. രണ്ടെണ്ണം നിയമസഭയിലേക്കും ഒന്ന് ലോക്സഭയിലേക്കും. അതും തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ രാജിവെച്ചതോടെയായിരുന്നു. രാജിവെച്ച എം എൽ എമാരുടെ കണക്ക് പരിശോധിച്ചാൽ അത് ഒരുപാടുണ്ട്. രാജിവെച്ച് വീണ്ടും തെരഞ്ഞെടുപ്പിനെ നേരിട്ട് വിജയിച്ചവരുണ്ട്, പരാജയപ്പെട്ടവരുണ്ട്, പിന്നീട് മത്സരിക്കാത്തവരുമുണ്ട്. ഒന്നാം കേരള നിയമസഭ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നിലവിൽ വന്ന ശേഷം ഇരുപത്തിയഞ്ചിലധികം എം എൽ എമാർ സഭയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ട്. മൂന്നാം കേരള നിയമസഭയിൽ ആറ്റിങ്ങലിൽ നിന്നുള്ള CPM അംഗമായിരുന്ന കോസല രാമദാസാണ് എം എൽ എ സ്ഥാനം രാജിവെച്ച ആദ്യ വ്യക്തി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിപ്ലവം പോരെന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന്റെ രാജി. തിരുവനന്തപുരത്ത് അഭിഭാഷകനായി ഔദ്യോഗിക ജീവിതം ആരംഭിച്ച കോസല രാമദാസ് തൊഴിലാളി സംഘടനാ പ്രവർത്തനത്തിലൂടെയാണ് സജീവ രാഷ്ട്രീയത്തിൽ പങ്കാളിയായത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലത്തിൽ നിന്നും വക്കം പുരുഷോത്തമനെ തോൽപ്പിച്ച് CPM അംഗമായി മൂന്നാം കേരള നിയമസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ പത്തൊൻപത് മാസത്തിനു ശേഷം അദ്ദേഹം അംഗത്വം രാജിവെച്ചു. പിന്നീട് C P I M L ചേർന്ന കോസല രാമദാസ് അടിയന്തരാവസ്ഥ കാലത്ത് ജയിൽവാസം അനുഷ്ഠിച്ചിട്ടുണ്ട്. കേരളത്തിൽ സ്വതന്ത്ര ട്രേഡ് യൂണിയൻ പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ പതിനാറ് വർഷത്തോളം തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറായും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയഞ്ച് കാലഘട്ടത്തിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറായും പ്രവർത്തിച്ചു. കെ പി കോസല രാമദാസ് രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മൂന്നിനാണ് അന്തരിക്കുന്നത്. പിൽക്കാലത്ത് സി പി എമ്മിനെ ഞെട്ടിച്ചത് നെയ്യാറ്റിൻകരയിൽ നിന്ന് ജയിച്ച ആർ സെൽവരാജിന്റെ രാജിയായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഒൻപതിന് സെൽവരാജ് രാജിവെച്ചത് സി പി എമ്മിനെ മാത്രമല്ല കേരള രാഷ്ട്രീയത്തെ ആകെ ഞെട്ടിച്ചു. രണ്ട് താലൂക്കുകൾക്കപ്പുറം പ്രശസ്തനല്ലാതിരുന്ന സെൽവരാജ് തന്റെ അറുപത്തിനാലാം പിറന്നാൾ ആഘോഷിച്ച് നാല് ദിവസം കഴിഞ്ഞപ്പോഴാണ് രാജിവെച്ചത്. നിയമസഭയിൽ നിന്ന് രാജിവെച്ച മുപ്പത്തിയഞ്ചാമത്തെ അംഗമായിരുന്നു സെൽവരാജ്. കോൺഗ്രസിൽ ചേരാനായിരുന്നു സെൽവരാജിന്റെ രാജി. നാല് എം എൽ എമാരുടെ മാത്രം ഭൂരിപക്ഷമുണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ അംഗബലം കൂട്ടാനായിരുന്നു സി പി എമ്മിനെ ഞെട്ടിച്ച ആക്ഷൻ. മുഖ്യമന്ത്രിക്ക് വഴിയൊരുക്കാനും എം എൽ എമാരുടെ രാജി ഉണ്ടായിട്ടുണ്ട്. E Chandrasekharan Nair, C Achutha Menon, C H Haridas, Aryadan Muhammad, Thalekunnil Basheer, A K Antony, K P Mamu master, E K Nayanar എന്നിവർ ഉദാഹരണങ്ങൾ. വടക്കാഞ്ചേരിയിൽ വി ബൽറാം കെ മുരളീധരന് വേണ്ടി രാജിവെച്ചൊഴിഞ്ഞിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനം വിട്ട കെ കരുണാകരൻ, എ കെ ആന്റണി എന്നിവർ കേന്ദ്രമന്ത്രിമാരായി. Vakkom Purushothaman, Ramesh Chennithala, George Eden, K C Venugopal, K V Thomas, K Sudhakaran, Shafi Parambil, K Radhakrishnan എന്നിവർ ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതോടെ നിയമസഭാ അംഗത്വം രാജിവെച്ചവരാണ്. K V Thomas, K Sudhakaran, K C Venugopal എന്നിവർ ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഒൻപത് മെയ് ഇരുപത്തിയെട്ടിന് രാജിവെച്ചു. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ തന്നെ ജയിച്ചു കയറി. സുധാകരന് പകരം കണ്ണൂരിൽ നിന്ന് എ പി അബ്ദുള്ളക്കുട്ടിയാണ് ജയിച്ചത്. ഡൊമിനിക് പ്രസന്റേഷൻ എറണാകുളത്തും എ എ ഷുക്കൂർ ആലപ്പുഴയിലും ജയിച്ചു. CPM വിട്ട് മുസ്ലിം ലീഗിലേക്ക് പോയ മങ്കട എം എൽ എ മഞ്ഞളാംകുഴി അലിയും രാജിവെച്ചു. എന്നാൽ സഭാ കാലാവധി തികയാൻ ആറു മാസത്തിൽ കുറവ് മാത്രം ഉണ്ടായിരുന്നതുകൊണ്ട് ഉപതെരഞ്ഞെടുപ്പ് നടന്നില്ല. പിണറായി ഭരണത്തിൽ മാത്രം പത്ത് ഉപതെരഞ്ഞെടുപ്പുകൾ നിയമസഭയിലേക്ക് നടന്നിട്ടുണ്ട്. അതേസമയം രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറിലെ പതിനൊന്നാം കേരള നിയമസഭയിലാണ് ഏറ്റവും കൂടുതൽ അംഗങ്ങൾ രാജിവെച്ചത്. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരൻ കോൺഗ്രസ് ബന്ധം ഉപേക്ഷിച്ച് ഡെമോക്രാറ്റിക് ഇന്ദിരാ കോൺഗ്രസ് രൂപീകരിച്ചതിനെ തുടർന്ന് ഒൻപത് കോൺഗ്രസ് എം എൽ എമാർ രാജിവെച്ച് അതിൽ ചേർന്നിരുന്നു. P Sankaran, M P Gangadharan, M A Chandrasekharan, N D Appachan, Maleth Saraladevi, Radha Raghavan, Shobhana George, T V Chandramohan, D Sugathan എന്നിവരാണ് രണ്ടായിരത്തി അഞ്ച് ജൂലൈ അഞ്ചിന് രാജി സമർപ്പിച്ചത്. ഇവർക്കാർക്കും പിന്നീട് നിയമസഭയുടെ പടി കയറാൻ കഴിഞ്ഞിട്ടില്ല.